BiggBossMalayalam Season7 അവസാനിക്കാൻ ഇനി 9 ദിവസങ്ങൾ മാത്രം. നിലവിൽ അവശേഷിക്കുന്ന 8 മത്സരാർത്ഥികളിൽ നിന്ന് ഫൈനൽ 5-ൽ ആരൊക്കെ ആയിരിക്കുമെന്നും അതിൽ നിന്ന് അന്തിമ വിജയി ആരെന്നുമൊക്കെ ഈ 9 ദിനങ്ങൾക്കുള്ളിൽ അറിയാം. അതേസമയം കഴിഞ്ഞ ആഴ്ചകളിൽ ഒന്നും കണ്ട ബിഗ് ബോസ് ഹൗസ് അല്ല ഈ വാരം. മുമ്പെപ്പോഴും സംഘർഷഭരിതമായിരുന്ന ഹൗസ് ഇപ്പോൾ സൗഹൃദത്തിന്റെ പങ്കിടലും കളിച്ചിരികളുമൊക്കെയായി രസകരമാണ്. ഇത്രനാളും പരസ്പരം പോരടിച്ചിരുന്ന മത്സരാർത്ഥികൾ സൗഹൃദത്തിൽ കഴിയുന്നത് കാണികൾക്കും പുതിയ അനുഭവമാണ്. 13 ആഴ്ചകൾ പോലെയല്ല ബിഗ് ബോസിൽ ഫിനാലെ വീക്കായ 14-ാം വാരം. പല പ്രത്യേകതകളുമുണ്ട്. അതിലൊരു കാര്യം ബിഗ് ബോസ് ഇന്ന് മത്സരാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. വാരാന്ത്യ എപ്പിസോഡുകൾക്ക് മുൻപാണ് ജയിൽ നോമിനേഷൻ നടക്കുക. പിന്നിടുന്ന വാരം മോശം പ്രകടനം കാഴ്ചവെച്ച 2 മത്സരാർത്ഥികളെ ഓരോരുത്തർക്കും നോമിനേറ്റ് ചെയ്യാം. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടുന്ന 2 പേരാണ് ജയിലിലേക്ക് പോവുക. ഇത്തവണയും നോമിനേഷൻ നടന്നു. നൂറയ്ക്കും സാബുമാനുമാണ് കൂടുതൽ വോട്ടുകൾ ലഭിച്ചത്. എന്നാൽ അവസാന വാരം അടുത്തതിനാൽ ഇനി ആരെയും ജയിലിലേക്ക് വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ബിഗ് ബോസ് അറിയിച്ചു. അതേസമയം ജയിൽ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആർക്കെങ്കിലുമുണ്ടെങ്കിൽ സ്വന്തം തീരുമാനപ്രകാരം ജയിലിൽ പോകാമെന്നും ബിഗ് ബോസ് അറിയിച്ചു. അങ്ങനെ ജയിലിൽ പോകാൻ സ്വന്തം ഇഷ്ടപ്രകാരം നൂറയും സാബുമാനും തീരുമാനിച്ചു. ഇവരുടെ ജയിൽ സമയം കഴിഞ്ഞതായ അറിയിപ്പ് ലഭിച്ചപ്പോൾ അവരെ പുറത്താക്കിയ ശേഷം അനീഷാണ് ജയിൽ പൂട്ടാനായി എത്തിയത്. എന്നാൽ അനീഷിനെ ബിഗ് ബോസ് തടഞ്ഞു. സീസൺ 7-ലെ ജയിൽ എന്നേക്കുമായി അടയ്ക്കുകയാണെന്നും അത് പൂട്ടാനായി താങ്കളുടെ ഒരാൾ അവിടേക്ക് വരുമെന്നും ബിഗ് ബോസ് അറിയിച്ചു. എന്നാൽ കറുത്ത വസ്ത്രങ്ങളും മാസ്കുമൊക്കെ ധരിച്ച ഒരാൾ അതിനായി എത്തുകയും ജയിൽ പൂട്ടി പോവുകയും ചെയ്തു. അയാൾ എത്തുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് ജയിലിലേക്ക് കടന്ന് അകത്തെ ക്യാമറയിൽ ഒരു ഫോട്ടോയ്ക്കായി പോസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ സീസൺ 7-ൽ ഇനി ജയിലില്ല. ഈ സീസണിൽ ഏറ്റവും അധികം തവണ ജയിലിൽ കഴിഞ്ഞത് അനീഷായിരുന്നു. ബിഗ് ബോസ് സീസൺ 7-ൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണെന്ന് കമന്റിൽ അറിയിക്കൂ.